ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ 400 രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന 3 combo ഓഫറുകളാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിലാദ്യത്തെ combo offer എന്ന് പറയുന്നത് mandevilla പ്ലാന്റിൻ്റെ combo ഓഫറാണ്. നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഈ ഒരു combo offer കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മൾ പോട്ടിലുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം നന്നായിട്ട് തന്നെ പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റിസീവ് ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ എല്ലാവരും അയച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് കിട്ടുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പ്ലാന്റ് നല്ല പാക്കിങ്ങിൽ തന്നെ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മാൻഡവില്ലയുടെ combo ഓഫറിൽ 3 കളേഴ്സിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന mandevilla പ്ലാന്റ്സ് ആണുള്ളത്. അതിലാദ്യത്തെ കളറെന്ന് പറയുന്നത് ഈ ഒരു ലൈറ്റ് റോസ് കളറാണ്. അപ്പോൾ ഇതാണ് കളറ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ചെറിയ പോട്ടിലാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അത് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് അയക്കും. ഇനി അടുത്തത് നല്ല വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് നമ്മൾ അയക്കുന്നതും ഇതേ സൈസിലുള്ള പ്ലാന്റ് ചെറിയ പോട്ടിലുള്ളതാണ്. എല്ലാം ചെറിയ പോട്ടിൽ വെച്ചിട്ടുള്ള പ്ലാന്റ് സൈസൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് റെഡാണ്. നമ്മൾ ചിലപ്പം വലിയ പോട്ടിലുള്ള പ്ലാന്റ് വാങ്ങാറുണ്ട്, പക്ഷേ പോട്ടിന് മാത്രമേ വലിപ്പം ഉണ്ടാവാറുള്ളൂ, ചെടി ചെറുതായിരിക്കും. അപ്പോൾ ഈ ഒരു റേറ്റിൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു combo ഓഫറാണിത്. ഇതിൻ്റെ കോംബോയ്ക്ക് നമുക്ക് 400 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെക്കുന്ന സമയത്ത് വീഡിയോ എടുത്ത് വെക്കുന്നതാണ്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പ്ലാന്റ്സാണ്. ഇത് ഈ കാണുന്നതാണ് കേട്ടോ മാൻഡവില്ലയുടെ നമ്മൾ അയക്കുന്ന പോട്ടിൻ്റെ സൈസ്. നമുക്ക് ഒത്തിരി വലിപ്പമുള്ള പോട്ടിൽ അയക്കാൻ പറ്റില്ല, കാരണം മണ്ണിൽ propagate ചെയ്തിട്ടുള്ള ചെടി ആയതുകൊണ്ട് തന്നെ ഈ പോട്ടിൻ്റെ വലിപ്പം കൂടുമ്പോഴേക്കും നമുക്ക് കൊറിയർ ചാർജ് ഒത്തിരി കൂടുതലാവും. അപ്പോൾ നമ്മൾ ഈ വാങ്ങുന്ന പ്രൈസിൽ ആ ഒരു ചാർജ് കൊടുക്കാനുണ്ടാവില്ല. 400 രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന രണ്ടാമത്തെ ഒരു combo ഓഫറാണിത്. ഈ ഒരു combo ഓഫറിൽ yesterday today ടുമോറോൻ്റെ പ്ലാന്റ്സ് ആണ് വരുന്നത്. അതും 4 വെറൈറ്റീസാണ്. അപ്പോൾ 4 വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ കളറിൽ വ്യത്യാസമൊന്നുമില്ല, സെയിം കളറാണ്. പൂക്കൾക്ക് വലിപ്പം കുറവും കൂടുതലുണ്ട്, ഇലകളിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ചിലതിൻ്റെ പൂക്കൾക്ക് സ്മെല്ലുണ്ട്, ചിലതിനതില്ല. അതേതൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് ഇത് നാടൻ വെറൈറ്റി ആയിട്ടുള്ള യെസ്റ്റർഡേ ടുഡേൻ്റെ പ്ലാന്റാണ്. ഈ ഒരു വെറൈറ്റിയിലുണ്ടാകുന്ന ഫ്ലവർ ഒരു നോർമൽ സൈസാണ്, ഒത്തിരി വലിപ്പമില്ല, എന്നാൽ തീരെ ചെറുതുമല്ല. അപ്പോൾ ഇതിൻ്റെ പൂക്കൾക്ക് നല്ല സ്മെല്ലാണ്. നാടൻ വെറൈറ്റിയുടെ ഒരു പ്രത്യേകതയാണത്, പൂക്കൾക്ക് നല്ല സ്മെല്ലുണ്ടാവും. രണ്ടാമത് വരുന്നത് ഹൈബ്രിഡ് വെറൈറ്റിയിൽ തന്നെ ഇലകളിൽ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ് യെസ്റ്റർഡേ ടുഡേൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി. ഇതിൻ്റെ പൂക്കൾ നല്ല വലിപ്പമുള്ളതായിരിക്കും, പക്ഷേ സ്മെല്ലുണ്ടാവില്ല. നല്ല ഭംഗിയാണ് പൂക്കൾ ഇങ്ങനെ അടുങ്ങി അടുങ്ങി നിൽക്കുന്നത് കാണാൻ. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കൾക്കും സ്മെല്ലുണ്ടാവില്ല, പക്ഷേ പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ടാവും. ഇനി ലാസ്റ്റ് വരുന്നത് ഇത് മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇത് നാടൻ വെറൈറ്റിയുടെ അതേപോലെ തന്നെയാണ്. പൂക്കൾക്ക് സെയിം സൈസാണ് വരുന്നത്. നല്ല സ്മെല്ലുള്ള പൂക്കളുമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ 3 ദിവസം 3 കളറിലായിരിക്കും ഈ ഒരു ചെടിയിൽ പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലും റോസ് കളറിലും വൈറ്റ് കളറിലും ഇതിൽ പൂക്കൾ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു കോംബോയ്ക്ക് 400 കേട്ടോ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഒത്തിരി പേര് നമ്മളോട് വാങ്ങിയൊരു combo ഓഫറായിരുന്നു, hydrangea ചെടികളുടെ combo offer. ഈ ഒരു combo ഓഫറിൽ നമ്മൾ 4 വെറൈറ്റി hydrangea പ്ലാന്റ് ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. റെഡ്, വൈറ്റ്, റോസ്, വയലറ്റ്, അങ്ങനെ 4 ഷെയ്ഡായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു 4 വെറൈറ്റീസ് ഇനിയും നമുക്ക് സ്റ്റോക്കുണ്ട്, വേണ്ടവർക്കൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ 4 വെറൈറ്റിക്ക് നമുക്ക് 350 കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ 400 രൂപയുടെ കോംബോയാണ് ഈ ഒരു ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഒരു ലണ്ടാനയുടെ ലാവൻഡർ ഷെയ്ഡും കൂടി ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് 400 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. ഇതിൻ്റെ 4 വെറൈറ്റീസ് വേണമെങ്കിൽ 350 രൂപയ്ക്ക് ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ ലണ്ടാനയുടെ ഒരു ലാവൻഡർ ഷെയ്ഡും കൂടി കൂട്ടിയിട്ട് 400 രൂപയ്ക്ക് ടോട്ടൽ ഈ ഒരു 5 പ്ലാന്റ്സ് വാങ്ങാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. ഇത് ലണ്ടാനയാണ് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടത് ബുക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഒരാഴ്ച ഓർഡർ എടുക്കുന്നത് പിറ്റത്തെ ആഴ്ചയായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും പ്ലാന്റ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.